ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിലെ ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്ത് സർക്കാരും ദേവസ്വം ബോർഡും. ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും വിശ്വാസി സമൂഹത്തിന്റെ താൽപര്യം സംരക്ഷിച്ചാകും പരിപാടിയെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കോടതി വിധിയിൽ സന്തോഷമെന്നും ലക്ഷ്യം ശബരിമലയുടെ വികസനമാണെന്നും Devaswom board president P S പ്രശാന്തും വ്യക്തമാക്കി.
ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ദേവസ്വം ബോർഡ് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തെ ഇകഴ്ത്താനായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെയും ബി ജെ പിയുടെയും ശ്രമം. ഇതിന് കനത്ത തിരിച്ചടിയായി ഹൈക്കോടതിയുടെ ഉത്തരവ്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച വസ്തുതകൾ മനസ്സിലാക്കി എന്നുള്ളതാണ് കോടതി വിധി വളരെ സ്വാഗതാർഹമാണ് എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇതിൻ്റെ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അവിടെ നിലവിൽ വരുന്ന തീർത്ഥാടകർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിലായിരിക്കും ഇത് സംഘടിപ്പിക്കുക എന്ന് നേരത്തെ തന്നെ ബോർഡ് തീരുമാനിച്ചിരുന്നു, സ്വാഗത സംഘവും തീരുമാനിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി ആ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
കോടതി വിധിയിൽ സന്തോഷമെന്ന് Devaswom board president P S പ്രശാന്തും പ്രതികരിച്ചു.
ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കോടതി ഞങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി തന്നിരിക്കുന്നു. കോടതി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ അയ്യപ്പ സംഗമം ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശബരിമലയുടെ അടിസ്ഥാന വികസനം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് ഞങ്ങളുടെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. പ്രതിപക്ഷ നേതാവിനോടായാലും ആരോടായാലും ഞങ്ങൾ വീണ്ടും സംസാരിക്കാൻ ഇവരെല്ലാം തന്നെ സകല പ്രതിഷേധങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണം.
Kairali news, Thiruvananthapuram.